സത്യം വിളിച്ചു പറഞ്ഞപ്പോ പോലീസ് കേസ് കൊടുത്ത് ഞങ്ങളെ അകത്താക്കാൻ നോക്കി പിണറായി വിജയൻ സഖാവ്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുതെന്ന് ആഹ്വാനം ചെയ്ത് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും വീഡിയോ പോസ്റ്റ് ചെയ്ത യുവാവിനെ കൊല്ലം ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏരൂർ ഇലവറാങ്കുഴി മാവിളയിൽ രാജേഷിനെയാണ് സൈബർ സെൽ നിർദ്ദേശപ്രകാരം പോലീസ് അറസ്റ്റ് ചെയ്തത്. malluboys88 എന്ന ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ചാനലുകൾ വഴിയാണ് ഇയാൾ വീഡിയോ പ്രചരിപ്പിച്ചത്.
10-12 പോലീസുകാർ സിവിൽ ഡ്രസ്സിൽ വന്നിട്ട് നേരെ എൻ്റെ അടുത്ത് വന്നിട്ട് നേരെ വന്നിട്ട് രാജേഷ് അല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ പോലീസാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. അപ്പം എന്തിനാ വന്നതെന്ന് അറിയാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് അറിയാമെന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാ? അപ്പൊ അറിയാലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അറിയാമെന്ന്. അപ്പൊ എന്റെ പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്ന് പയ്യെ ഫുഡ്, എൻ്റെ ചുറ്റും ഹോട്ടലിന് ചുറ്റും പോലീസായിരുന്നു.
ആ.
കഴിച്ചിട്ട് മതി എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങി സ്റ്റേഷനിൽ കയറി. അപ്പം എനിക്കൊന്ന് SP ഓഫീസാന്ന് തോന്നുന്നു, കൊട്ടാരക്കര SP ഓഫീസിൽ കൊണ്ടുപോയി.
ആ.
അവിടെ എന്റെ വീഡിയോ എല്ലാം പരിശോധിച്ചു. അപ്പൊ അന്നേരം വണ്ടി കയറിയപ്പോൾ എനിക്ക് ആരെ അറിയിക്കാൻ പറ്റില്ല. പെട്ടെന്ന് വണ്ടി കയറിയപ്പോൾ തന്നെ ഒരു പോലീസ് ഫോൺ എൻ്റെ കയ്യിൽ മേടിച്ചു. വലിയ വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫോൺ പോയി. അല്ലാതെ എനിക്കൊരു വിഷമവുമില്ല. അല്ലാതെ എനിക്ക് വിഷമോ പേടിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല, ഉണ്ടായില്ല.
ഉം.
ഈ നമ്മളാരെയും കൊന്നിട്ടില്ലല്ലോ. ഇതിനെ ഇപ്പൊ അവര് കൊന്നെന്ന് പറഞ്ഞാലും എനിക്ക് വിഷയമില്ല. അല്ലെങ്കിൽ ഇനി
നമ്മളിനി പൂർവാധികം ശക്തിയോടെ തന്നെ തിരിച്ചു വരും.
തീർച്ചയായും തീർച്ചയായും.
വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം രാജേഷ് ഒരു ഷോർട്സ് ചെയ്തിരുന്നു ദുരിതാശ്വാസ നിധിയെക്കുറിച്ച്. പക്ഷേ അതിനെതിരെ ഒന്നുമല്ല ചെയ്തത്, പിണറായി വിജയന്റെ ചെയ്തികളെക്കുറിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അത് കേസ് ഫയൽ ചെയ്തു. അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വളരെ നാടകീയമായി പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം, അതായത് 2-ാം തീയതി, ഇന്ന് 3-ാം തീയതിയാണ്, ഇന്നലെ 2-ാം തീയതി രാവിലെ അവൻ ഇവിടുന്ന് നാട്ടിലേക്ക് പോയി. നേരത്തെ ഈ വീഡിയോ കണ്ട അന്നേരെ പോലീസുകാർ ഇവനെ ട്രേസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് കൊട്ടാരക്കര എത്തിയപ്പോൾ മൊബൈൽ ട്രേസ് ചെയ്ത് വളരെ നാടകീയമായി അവിടുന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുണ്ടായി. അറസ്റ്റ് കഴിഞ്ഞ ശേഷം ഭയങ്കര ദുരൂഹത നിറഞ്ഞ കുറേ നിമിഷങ്ങളായിരുന്നു. അത് വൈകുന്നേരം ഒരു 3, 3:30 ആയപ്പോഴത്തേക്കാണ് അവനെ അവിടുന്ന് കൊണ്ടുപോയത്. അവനൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ തികച്ചും നാടകീയമായ ഒരു അറസ്റ്റായിരുന്നു. വളരെ പ്ലാൻ ചെയ്തൊരു അറസ്റ്റായിരുന്നു അത്. അങ്ങനെ ഒരു 3:45 ആയപ്പോഴത്തേന് എന്നെ വിളിച്ച ഒരാൾ ഇതുപോലെ കാര്യങ്ങൾ പറഞ്ഞു, ഇതൊക്കെയാണ് സംഭവം ഉണ്ടായത്. ഞാൻ നേരെ സ്റ്റേഷനിൽ വിളിച്ചു സംസാരിച്ചു. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തില്ല, കൊട്ടാരക്കര സ്റ്റേഷനിൽ ആദ്യം വിളിച്ചത്. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, നമ്മൾ ചില സത്യങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ ഒക്കത്തില്ല. ആരൊക്കെ വാമൂടി കെട്ടാൻ ശ്രമിച്ചാലും ഞങ്ങൾ പറഞ്ഞിരിക്കും. അത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിനെതിരെയുള്ള കാര്യങ്ങളല്ല ഞങ്ങൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ നിയമത്തിന് താഴെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ സമൂഹത്തിന് ഇപ്പോൾ ഇല്ലീഗലായിട്ട് നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ രാഷ്ട്രീയത്തിൽ നടക്കുന്നുണ്ട്, നമ്മുടെ കേരള സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്, ഇന്ത്യയിൽ ഒട്ടാകെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെയെല്ലാം ഞങ്ങൾ പ്രതികരിക്കും. ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരെ എത്ര ആൾക്കാരെ വാമൂടി കെട്ടാൻ പറ്റും ഈ നേതാക്കന്മാർക്ക്? എന്തൊക്കെ കേസ് വന്നാലും അതുമായിട്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും, അതിന് യാതൊരു സംശയമില്ല. നിങ്ങളൊന്ന് ഓർക്കണം, മുഖ്യമന്ത്രി എന്ന് അധികാരത്തിൽ വന്നോ അന്ന് തുടങ്ങിയതാണ് കേരളത്തിന്റെ ശാപം. തീരാ ദുരിതങ്ങൾ, അതൊന്നും കരകയറാൻ വേണ്ടി ഇതുവരെ കേരളത്തിന് സാധിച്ചിട്ടില്ല. ഒരുപാട് നഷ്ടങ്ങൾ സമൂഹത്തുണ്ടായിട്ടുണ്ട്. ഇതൊന്നും കവർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ മന്ത്രിസഭ ഉണ്ടാക്കി ഒറ്റയാനെ പോലെ കഴിയുന്ന മുഖ്യനെ നമുക്കാവശ്യം? നമുക്കങ്ങനെ ആവശ്യമുണ്ടോ? നമുക്ക് വേണ്ടത് നമ്മുടെ കൂടെ നിൽക്കുന്ന, ജനങ്ങളുടെ കൂടെ നിൽക്കാൻ കഴിവുള്ള, ജനങ്ങളുടെ ആവശ്യം നിറവേറ്റാൻ കഴിവുള്ള മുഖ്യമന്ത്രി, മന്ത്രിമാരെയും ജനനേതാക്കന്മാരെയാണ് വേണ്ടത്. അല്ലാതെ ഈ പറയുന്ന കണക്ക് കടക്ക് പോകണം. ആൾക്കാരോട് സമയമായി സംസാരിക്കണം, പെരുമാറണം. പെരുമാറ്റ സ്വഭാവമില്ല, വളരെ പെരുമാറ്റ സ്വഭാവമില്ലാത്തൊരു മുഖ്യമന്ത്രിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കേരളത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു മുഖ്യമന്ത്രി. തുറന്നു പറയുകയാണ്, ഇപ്പൊ ഇതിനെതിരെ കേസെടുത്താലും വേണ്ടിയില്ല, ആഭാസത്തരവും വില്ലത്തരവും ഉള്ളൊരു മുഖ്യമന്ത്രി അത് പിണറായി വിജയൻ തന്നെയാണെന്ന് അത് നിസ്സംശയം പറയാൻ പറ്റും. കേരളത്തിലെ 95% ആൾക്കാർക്കും പുള്ളിയോട് എതിർപ്പാണ്. കാരണം പുള്ളിയുടെ ചെയ്തികൾ, ഈ കുരങ്ങന്റെ കൈ പൂമാല കിട്ടിയ ഒരു അവസ്ഥയാണ്. കാരണം ഇതെങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിയാൻ പറ്റാത്ത ഒരു രീതിയായിപ്പോയി കേരളത്തിൻ്റെ അവസ്ഥ. കേരളത്തിലെ ഭരണം എങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിയാൻ പറ്റാത്തൊരു സ്ഥിതിയായിപ്പോയി. തന്നെ രാഷ്ട്രീയത്തിൽ നല്ല പ്രബുദ്ധന്മാരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ കൈകളിലേക്ക് നമ്മുടെ കേരളം എത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇതിലും ബെറ്റർ ആയിരിക്കും. അഴിമതി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ട്, അതില്ലെന്നല്ല, അഴിമതി എല്ലാത്തിലും ഉണ്ട്. പക്ഷേ സമൂഹത്തിന് വേണ്ടി ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുള്ള ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ മന്ത്രിസഭ ആയിരിക്കണം നമുക്ക് വേണ്ടത്. അതിനുവേണ്ടിയാണ് ഞങ്ങളിങ്ങനെ പറയുന്നത്. എന്തായാലും ഈ ഒരു ഭരണം കൂടെ ഈ ഒരു ഭരണം കൂടെ ഉള്ളൂ, ഇത് അവസാനത്തെ ഭരണം. പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി രൂപീകരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ ഭരണത്തിൽ വന്നപ്പോൾ, പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി ഭരണത്തിൽ വന്നപ്പോൾ ആ പാവങ്ങളെ പട്ടിണിയാക്കി കൊള്ളയടിച്ച് കേരളം നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതൊന്നും ജനങ്ങൾ അറിയുന്നില്ലെന്നാണ്. എത്രയോ ജനങ്ങളെ നേരിട്ട് പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഈ പിണറായി വിജയനെതിരെ സംസാരിക്കത്തുള്ളൂ, പിണറായി വിജയനെതിരെ സംസാരിക്കത്തുള്ളൂ. പണ്ട് പിണറായി വിജയനെ ഒരുതരം ആൾക്കാർക്ക് ഇഷ്ടമായിരുന്നു. കാരണം അവരുടെ നേതാവായിരുന്നു, പ്രതിപക്ഷ നേതാവൊക്കെയായിരുന്നു. അപ്പം ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഭരണത്തിലേക്ക് വന്നപ്പോൾ നേരെ ഓപ്പോസിറ്റായി. അങ്ങനെ നാടകീയമായി അറസ്റ്റ് ചെയ്ത് അവനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. 3:30 അറസ്റ്റ് ചെയ്ത് അവനെ നേരെ കൊണ്ട് കൊട്ടാരക്കര പോലീസാണെന്ന് തോന്നുന്നു അറസ്റ്റ് ചെയ്തത്. ഞങ്ങളുടെ നാട്ടിലെ ഏരൂർ പോലീസിന് കൈമാറി. അവിടെ ഒരു ഏകദേശം ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേന് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ആ നമ്പറിലേക്ക് വിളിച്ചപ്പോഴാണ് അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. അങ്ങനെ ആ കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ. അവനിപ്പോൾ സ്ഥലത്തില്ല. അവൻ്റെ ഫോൺ പിടിച്ചു വാങ്ങി. അത് പോലീസ് കസ്റ്റഡിയിലിരിക്കുകയാണ് ഫോൺ. അതിൻ്റെ തെളിവെടുപ്പും അതിനകത്തുള്ള വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ടേ അവരിനി നമുക്ക് ഫോൺ തിരിച്ച് തരത്തുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എങ്ങനെയാണ്? നമ്മൾക്ക് സത്യം തുറന്നു പറയാനുള്ള അവകാശം നിഷേധിക്കുന്ന രീതിയിലുള്ള നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കുകയാണ്. കാരണം ദുരിതാശ്വാസ നിധി എല്ലാ നാട്ടിലുമുള്ള ഒരു സംഭവമാണ്. ദുരിതാശ്വാസ നിധി തെറ്റാണെന്നോ കൊള്ളത്തില്ലെന്നോ ഒന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ അതിൽ നമ്മൾ കൈയടത്തിയിട്ടുള്ള പരിപാടികൾ ചെയ്തു എന്നുള്ളതാണ് ഞങ്ങൾ ആരോപിച്ചത്. അതിനെതിരെയാണ് കേസ് വന്നേക്കുന്നത്. അപ്പോൾ അങ്ങനെ വീഡിയോ ചെയ്തെന്ന് പോലീസ് ആവശ്യപ്പെട്ടു. ഞങ്ങൾ അത് അംഗീകരിക്കുകയും ചെയ്തു. ഞങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോകണമെന്നുള്ള ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായതുകൊണ്ട് ആ വീഡിയോ ചെയ്തു. നമുക്കത് അതിനെ എതിർത്ത് നമുക്ക് ഡിഫെൻഡ് ചെയ്യാനൊന്നും പറ്റത്തില്ല. കാരണം അത് വളരെ വലിയൊരു ഇതിലേക്കൊക്കെ പോകും. അപ്പോൾ അങ്ങനെ നമുക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ ടാർഗറ്റ്, നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഭരണത്തെക്കുറിച്ച് മാത്രമാണ്. അപ്പോൾ ഇപ്പം തന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരുപാട് ആൾക്കാർ ലക്ഷങ്ങൾ ഇട്ടു, ലക്ഷങ്ങൾ പൈസ ഇട്ടിട്ടുണ്ട്. സാധാരണപ്പെട്ട ആൾക്കാർ ഇട്ടിട്ടുണ്ട്, ആർട്ടിസ്റ്റുകൾ, വലിയ വലിയ ആർട്ടിസ്റ്റുകൾ, കലാകാരന്മാർ എല്ലാവരും ഒരുപാട് പൈസ നിക്ഷേപിച്ചു. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ നമ്മൾ അതല്ല പറഞ്ഞത്, ആ വീഡിയോ കണ്ടവർക്കറിയാം. എന്തായാലും ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരുപാട് ചാനൽ ഇത് റിപ്പോർട്ട് ചെയ്ത് അതും കൂടെ നമുക്കൊന്ന് കാണാം.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുതെന്ന് ആഹ്വാനം ചെയ്ത് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും വീഡിയോ പോസ്റ്റ് ചെയ്ത യുവാവിനെ കൊല്ലം ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏരൂർ ഇലവറാങ്കുഴി മാവിളയിൽ രാജേഷിനെയാണ് സൈബർ സെൽ നിർദ്ദേശപ്രകാരം പോലീസ് അറസ്റ്റ് ചെയ്തത്. malluboys88 എന്ന ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ചാനലുകൾ വഴിയാണ് ഇയാൾ വീഡിയോ പ്രചരിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകരുതെന്നും തട്ടിപ്പാണെന്നും പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടതിനെ തുടർന്ന് തിരുവനന്തപുരം സൈബർ സെൽ ഇത് കണ്ടെത്തുകയും തുടർന്ന് കൊട്ടാരക്കര സൈബർ സെല്ലിന് കൈമാറുകയുമായിരുന്നു. കൊട്ടാരക്കര സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഏരൂർ പോലീസ് രാജേഷിനെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി.
ഇതിനുശേഷം അവൻ എന്നെ വിളിച്ചിരുന്നു. ഞാൻ വിളിച്ച് ആ വോയിസും കൂടെ ഞാൻ ഇത് ചേർക്കുന്നുണ്ട്. അവൻ എന്താ പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
ഹലോ.
ഹലോ പറളിയാ.
ആ. ആ, എന്തായിരുന്നു കറക്റ്റ് ആയിട്ടുള്ള സംഭവം നീ അവിടെ ചെന്നപ്പോ ഉണ്ടായത്? എങ്ങനായിരുന്നു?
അവിടെ എങ്ങനെയാന്ന് പറഞ്ഞാൽ ഞാൻ ഫുഡ് കഴിച്ചോണ്ടിരിക്കുവായിരുന്നു കൊട്ടാരക്കര. അപ്പൊ ഒരു കുറച്ച് കഴിച്ച് ഒത്തിരി നേരം കൊണ്ട് കഴിക്കുമായിരുന്നു. കാരണം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് തോന്നുന്നൊരു 10-12 പോലീസുകാർ സിവിൽ ഡ്രസ്സിൽ വന്നിട്ട് നേരെ എൻ്റെ അടുത്ത് വന്നിട്ട് നേരെ വന്നിട്ട് രാജ്യശല്യം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ പോലീസാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. അപ്പം എന്തിനാ വന്നതെന്ന് അറിയാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് അറിയാന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാ? അപ്പൊ അറിയാലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അറിയാന്ന്. അപ്പൊ എൻ്റെ പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്ന് പയ്യെ ഫുഡ് കഴിച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് കഴിഞ്ഞിട്ട് അപ്പൊ ബാക്കി 2 ജീപ്പ് പോലീസാണ്. ഞാനെന്ന കൊച്ചു ചെറുക്കനെ പിടിക്കാൻ 50 പോലീസുകാർ.
ആ, അത് ശരി.
എന്റെ ചുറ്റും ഹോട്ടലിന് ചുറ്റും പോലീസായിരുന്നു. ഇത് കഴിച്ചിട്ട് മതി എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങി സ്റ്റേഷനിൽ കയറി.
ആ.
അപ്പം എനിക്കൊന്ന് SP ഓഫീസാന്ന് തോന്നുന്നു, കൊട്ടാരക്കര SP ഓഫീസിൽ കൊണ്ടുപോയി.
ആ.
അവിടെ എന്റെ വീഡിയോ എല്ലാം പരിശോധിച്ചു. അപ്പൊ അന്നേരം വണ്ടി കയറിയപ്പോ എനിക്ക് ആരെ അറിയിക്കാൻ പറ്റില്ല. പെട്ടെന്ന് വണ്ടി കയറിയപ്പോ തന്നെ ഒരു പോലീസ് ഫോൺ എൻ്റെ കയ്യിൽ മേടിച്ചു. അപ്പൊ അവിടെ ചെന്നിട്ട് പിന്നെ കൊട്ടാരക്കരയിലെ SP ഓഫീസിൽ ചെന്ന് അത് കഴിഞ്ഞിട്ട് നേരെ ഏരു സ്റ്റേഷനിൽ വന്നു. സർക്കിളായിരുന്നു. ഏരു സ്റ്റേഷനിൽ വന്ന് ഏറെ അവിടുത്തെ ഇതെല്ലാം കഴിഞ്ഞ് രാത്രി ഒരു 7 മണിയായപ്പോ ജാമ്യത്തിൽ വിട്ടു. ഇതിലൊന്നും നമ്മൾ തളർന്നു പോകത്തില്ലെന്ന് എനിക്കറിയാലോ. പക്ഷെ എനിക്ക് ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഫോൺ പോയി. അല്ലാതെ എനിക്കൊരു വിഷമവുമില്ല. അല്ലാതെ എനിക്ക് വിഷമോ പേടിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല, ഉണ്ടായില്ല.
ഉം.
ഇനി നമ്മൾ ആരെയും കൊന്നിട്ടില്ലല്ലോ. ഇതിനെ ഇപ്പൊ അവര് കൊന്നെന്ന് പറഞ്ഞാലും എനിക്ക് വിഷയമില്ല. അല്ലെങ്കിൽ ഇനി
നമ്മളിനി പൂർവാധികം ശക്തിയോടെ തന്നെ തിരിച്ചു വരും.
തീർച്ചയായും തീർച്ചയായും 14 ദിവസം 28 ദിവസം എത്ര ദിവസം റിമാൻഡിൽ കിടന്നാൽ പോലും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ എനിക്ക് ഏറ്റവും പ്രശ്നമായ എന്റെ ഫോൺ പോയതാണ് പ്രശ്നം നിലവിൽ.
ഓക്കെ, എന്തായാലും നീ വാ എറണാകുളത്തേക്ക്.
എന്തായാലും ഇൻഷാ അല്ലാഹ് നമ്മൾ കാണും.
ഓക്കെ.
ഓക്കെ ഓക്കെ, ലവ് you മുത്ത.
അൽഹംദുലില്ലാ.
എല്ലാവരുടെ എന്റെ അന്വേഷണം പറഞ്ഞ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും എല്ലായിടത്തും പറഞ്ഞേരെ.
ഓക്കെ ഓക്കെ, ശരി.
ചെറുക്കൻ പറന്ന് വരുമെന്ന് പറഞ്ഞേരെ.
ഓക്കെ, എല്ലാരും അടിച്ചു കയറി വാ.
ഓക്കെ, ആഴ്ച കയറി വാ.
എന്തായാലും ആളെയും വരും. ഞങ്ങൾ ഒരുമിച്ച് വീഡിയോ ചെയ്യും. നമ്മുടെ ഇപ്പോഴത്തെ ഒരു യാത്ര ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും, അതിന് യാതൊരു സംശയമില്ല. അങ്ങനൊന്നും ആരും ഉടുക്കൂട്ടിയൊന്നും നമ്മളെ പേടിപ്പിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പേടിക്കത്തുമില്ല, പേടിച്ച് പിന്മാറത്തുമില്ല. അപ്പോൾ ഇതാണ് അവസ്ഥ. അവനിപ്പോൾ അവിടെയാണുള്ളത്, പോലീസ് സ്റ്റേഷനിലുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ആണ്. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി അങ്ങനെ വന്നതാണ്. ഇപ്പോൾ ഒരുപാട് ന്യൂസ് ചാനലൊക്കെ ഇങ്ങനെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കേസുകൾ ചിലപ്പോൾ ഇനിയും കൂടാൻ ചാൻസ് ഉണ്ട്. ഇനിയും വീഡിയോ ചെയ്യുമ്പോൾ ഇനി അവർ ഫസ്റ്റ് ഒരു കേസ് ഉണ്ടായതിൻ്റെ പേരിൽ ചിലപ്പോൾ ഇനി അടുത്ത കേസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും അതൊക്കെ ഞങ്ങൾ ഫേസ് ചെയ്യും. അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.